എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ Golden Diamonds, CH Bypass, Wandoor.
Poroor കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ചെറുകോട് ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ജീവിതശൈലി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി നിയന്ത്രണ പരിപാടികളുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുകയും നിയന്ത്രിക്കുകയും എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിൽ ഇന്ന് ബിആർസിയിലെ എൻസിഡി ക്യാമ്പ്, ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന ക്യാമ്പാണ് ഇന്നിവിടെ നടന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം, നിലവിൽ പല ആളുകളും ബിപി, പ്രഷറൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി ഒരു തൊഴിൽ പരിശീലന കേന്ദ്രം തുടങ്ങുന്നുണ്ട്. അതിന് കൊട്ടേഷൻ കഴിഞ്ഞ്, പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റുമായി ബന്ധപ്പെട്ട് അതിന് കൊട്ടേഷൻ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കകം അത് വരാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ഇവർക്ക് ആരോഗ്യം ഇതിൽ ഫിറ്റാണോ എന്ന് കൂടി നോക്കുന്നതിന് വേണ്ടി ഒരു ക്യാമ്പും കൂടെ വെക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഇന്നിവിടെ എൻസിഡി ക്യാമ്പ് വെച്ചത്. സാന്താ സിസ്റ്റർ, സെബാസ്റ്റ്യൻ HI, അതേപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സാബിത്ത് മാഷ് അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്നും കൂടുതൽ ആളുകൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അവരുടെ രോഗങ്ങൾ കണ്ടെത്തി അവർക്ക് വേണ്ട മരുന്നുകൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു സംവിധാനം പഞ്ചായത്ത് ഭരണസമിതി പിന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അടുത്ത ആഴ്ച തന്നെ ഒരു യോഗ പരിശീലന കേന്ദ്രവും അതോടൊപ്പം തന്നെ ജിമ്മിൽ അവർ പ്രവർത്തനം, അവർക്ക് വേണ്ട ജിമ്മുമായ കാര്യങ്ങളും കൂടി ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ഈ സമയത്ത് പറയുന്നത്.
കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ ക്യാമ്പിൽ പരിശോധന നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലേഖ, സ്ഥിരം സമിതി അധ്യക്ഷരായ P K Bhagyalakshmi, V Muhammad Rashid, school special educator K K Sabith, M Manoj തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.